നമ്മളെ മുൻഗാമികളിൽ അധിക പേരും നശിച്ചത് ഈ മൂന്ന് പ്രവൃത്തി കൊണ്ടാണ്. ഇത് നമ്മളിൽ ഉണ്ടോ എന്ന് പരിശോധിക്കുക. അൽ മുനബ്ബിഹാത്തിൽ ഇബ്രാഹിം ഇബ്നു നഖഈ റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്നതായി കാണാം, മുൻഗാമികൾ നശിക്കാനുള്ള കാരണം അതിലൊന്ന് ബി ഫുളൂലിൽ കലാമി, അനാവശ്യമായ സംസാരം, അമിതമായ സംസാരം, അതാണ് ഒരു കാരണം. രണ്ടാമത്തെ ഒരു കാരണോ വഫുളൂലി തആമി, അമിതമായ ഭക്ഷണം. നമ്മുടെ ആളുകൾ പലരും രാത്രി വളരെ വൈകിയും അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ ഭക്ഷണം ദഹിക്കുന്നതിന് മുമ്പ് അടുത്തത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ അമിതമായ ഭക്ഷണം അവർ നശിക്കാനുള്ളൊരു കാരണമാണ്. മൂന്നാമത്തത് വഫുളൂലിൽ മനാമി, അമിതമായ ഉറക്കം. സാധാരണ നമ്മളെ ശരീരത്തിന്റെ ക്ഷീണം മാറാൻ ആറ് മണിക്കൂർ അല്ലെങ്കിൽ എട്ട് മണിക്കൂറൊക്കെ നാം ഉറങ്ങാറുണ്ടല്ലോ. ഇത് അതിലേറെ പത്തും പന്ത്രണ്ടും പതിനഞ്ചും മണിക്കൂറൊക്കെ അങ്ങനെ ഉറങ്ങുക, ഉറങ്ങി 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 ടൈം കളയുക. അപ്പൊ ഇതൊക്കെ മുൻഗാമികൾ നശിക്കാനുള്ളൊരു കാരണമാണ്.